Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളുടെ സിറ്റുവേഷനിൽ തരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. നിങ്ങൾക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനിൽ യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് തരുന്നത് എന്ന് നോക്കാം. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി 555-ന്റെ ഓഫർ ഇന്നും കൂടി മാത്രമാണുള്ളത്. ആർക്കെങ്കിലും ഇനിയും ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ചെയ്യാവുന്നതാണ്. 3 ക്വസ്റ്റ്യൻസ് ആണ് 555-ന് റീഡിംഗ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, സോ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യാൻ, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, Knight of Wands, King of Cups കിട്ടിയിട്ടുണ്ട്, Nine of Swords, the Chariot, Nine of Wands, Six of Swords കിട്ടിയിട്ടുണ്ട്, the Fool card, the Tower card, Justice and bottom of the deck Four of Swords ആണ് കിട്ടിയിട്ടുള്ളത്. ഈ സമയം നിങ്ങൾ കുറച്ചൊരു ദുഃഖത്തിൽ അല്ലെങ്കിൽ വിഷമത്തിലിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ഒരു അവസ്ഥയ്ക്ക് ഉടനെ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ടും പ്രത്യേകിച്ചും അടുത്ത ഫുൾ മൂൺ ഡേ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം പ്രതീക്ഷിക്കാം എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ നമ്മൾക്ക് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും നൈറ്റ് ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. ചില സിറ്റുവേഷനിൽ നിന്നും നിങ്ങളായി തന്നെ മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. എന്തെങ്കിലും സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നിന്നും നിങ്ങളായിട്ട് തന്നെ മാറേണ്ടതായിട്ടുണ്ട് എന്നൊരു മെസ്സേജാണ് ഫസ്റ്റിൽ നമ്മൾക്ക് കിട്ടുന്നത്. അടുത്തതായി നിങ്ങൾ മേ ബി ഒരു ജോബിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും, മേ ബി കടൽ കടന്നോ പുറത്തെവിടെയെങ്കിലോ ഒരു കടൽ കടന്നൊരു യാത്രയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വിസയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കത് പോസിറ്റീവാണ്. നിങ്ങൾക്കൊരു ജോബ് കിട്ടാനും അതിന്റെ പ്രൊസീജിയേഴ്സൊക്കെ മുന്നോട്ടേക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോകാനുമുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. നല്ലൊരു ജോബ് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി എല്ലാവരെയും സ്നേഹിക്കുക. തിരിച്ച് ഒരുപാട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. തിരിച്ച് പ്രതീക്ഷിക്കുമ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിഷമമാവാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. മേ ബി ബ്ലോക്ക് മാറ്റുന്നൊരവസ്ഥയോ അല്ലെങ്കിൽ ആ പേഴ്സൺ ഒരു മെസ്സേജ് അയക്കുക, ഒരു കോൾ ചെയ്യുക തുടങ്ങിയ സിറ്റുവേഷനിലേക്ക് വരും. ഓക്കെ, അടുത്തതായി നമ്മൾക്ക് നയൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. രാത്രി സമയം കുറച്ചും കൂടി നേരത്തെ ഉറങ്ങാനും നിങ്ങളുടെ ഉറക്കം അതേപോലെ തന്നെ ഫുഡ് കഴിക്കുന്നതെല്ലാം ഒന്ന് സ്കെഡ്യൂൾ ചെയ്ത് കൊണ്ടുവരാനും ശ്രമിക്കണം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനോടെ നയൻ ഓഫ് സോർഡ്സ് കണ്ടില്ലേ, ഈ കാർഡ് പോലെയാണ് നിങ്ങൾ പല സമയവും ആവശ്യമില്ലാത്ത കാര്യത്തെ പറ്റിയിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ചെറിയൊരു നെഗറ്റിവിറ്റി ഉള്ളതായിട്ടും എനിക്കിവിടെ ചിലരുടെ കേസിൽ പറയാൻ സാധിക്കും. The chariot വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾ കറന്റ്ലി ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്.
എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് എന്തായി തീരും, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ചാരിയറ്റ് കാർഡ് കണ്ടില്ലേ? സോ ഇതേപോലെ എങ്ങോട്ട് പോകണം എന്ന് പോലും അറിയാൻ പറ്റാതെ, ലൈഫിൽ അടുത്ത് എന്ത് ഡിസിഷൻ എടുക്കും എന്ന് പോലും അറിയാൻ സാധിക്കാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. മേ ബി റിലേഷൻഷിപ്പിൽ ഇത് നിൽക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കാം. ജോബ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ പുതിയൊരു ജോലി കിട്ടുമോ അല്ലെങ്കിൽ എന്താണ് അടുത്തത് എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളും ഒരു ഡിലേ നിങ്ങളുടെ ലൈഫിലുള്ളതായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് വാൻസ് ആണ്, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉള്ളതായിട്ടും അതിൻ്റെ സമയം മുന്നോട്ടേക്ക് പോകും തോറും കഴിഞ്ഞു വരുന്നതായിട്ടും അത് കാരണം പല തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിട്ടും ഇവിടെ നമ്മൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്നൊരു മെസ്സേജാണ്. വരും ആഴ്ചകളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളുടെ എനർജി കുറേയും കൂടി പോസിറ്റീവ് ആകുന്നൊരു സിറ്റുവേഷനിലേക്കും വരും. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാനോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകാനോ സാധിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കോ അത് ജോബ് റിലേറ്റഡ് ആവാനോ ഫാമിലി ഇൻവോൾവ് ചെയ്യിക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷനിലേക്കോ നിങ്ങൾ വരും. സന്തോഷം നിറഞ്ഞ എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിക്കാൻ, ഇപ്പോൾ ഫാമിലിയിലായിരിക്കാം, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യുക, പ്രത്യേകിച്ച് ഒരു ബീച്ച് ഏരിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്കും വരുന്നുണ്ട്. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നതാണ്. നിങ്ങൾ നേരത്തെ മാനിഫേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത സമയത്തായിട്ട് ആ മാനിഫേസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആകുമെന്നൊരു മെസ്സേജ് കൂടിയാണ് കിട്ടുന്നത്. സോ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നതും നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിൽ വരാനുള്ളൊരു ചാൻസുമുണ്ട്. പിന്നെ നമ്മൾക്ക് the tower കാർഡും ജസ്റ്റിസും കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലൊരു നഷ്ടം അടുത്ത സമയത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. മേ ബി ഒരു ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനിലോ വന്നിട്ടുണ്ടായിരിക്കാം. സോ ഒരു നഷ്ടം നിങ്ങൾക്ക് അതിൽ എങ്ങനെ നിങ്ങൾ ഓവർകം ചെയ്യും എന്നൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഉടനെ തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടും എന്നതാണ്. നിങ്ങൾക്ക് എന്താണോ നല്ലത് അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരും എന്നതാണ്. ബാക്കി കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ കുറച്ച് പേര് ഒരു ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത്. ഓക്കെ, സോ അത് വിട്ടുകൊടുക്കാനും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാനും നിങ്ങൾ തയ്യാറാവണം. ഫോർ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത് നമ്മൾക്ക്. ബോട്ടം ഓഫ് the deck. നിങ്ങളുടെ ഹെൽത്ത് കുറച്ചും കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ടയേർഡാണെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഹെൽത്തിനൊരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനും ശ്രമിക്കണം. ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു ടോക്സിക് ആയിട്ടാണ് നിൽക്കുന്നത്. മേ ബി നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റോ കൊണ്ടോ നിങ്ങൾക്ക് ചെറിയൊരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും കാണിക്കുന്നുണ്ട്. സോ അത് നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്ത് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ നോക്കണം. ഓക്കെ, സോ ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫ് കുറേയും കൂടി ബെറ്റർ ആകുന്നതായിട്ടും ഇവിടെ നമ്മൾക്ക് ഓരോ കാർഡ്സിലും ക്ലിയർ ആണ്. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. ഫസ്റ്റ് തന്നെ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. This situation involves your past life memories എന്ന് പറയുന്നൊരു മെസ്സേജാണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ പാസ്റ്റ് ലൈഫുമായിട്ടുള്ളൊരു കണക്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി എന്തെങ്കിലും കർമ്മ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നൊരു വ്യക്തിയാവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. ഓക്കെ, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചിലരുടെ കേസിൽ നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും ഒരു ട്രോമയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ഹീലിങ്ങോ കാര്യങ്ങളോ എടുക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മെഡിറ്റേഷനോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ പാസ്റ്റുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങൾ കുറച്ചും കൂടി ഫ്യൂച്ചറിലേക്കോ അല്ലെങ്കിൽ അറ്റ് പ്രസൻ്റ് ഉള്ള ലൈഫിൽ ജീവിക്കാൻ ശ്രമിക്കണം എന്നൊരു മെസ്സേജാണ് നമ്മൾക്ക് ഫസ്റ്റിൽ തന്നെ കിട്ടുന്നത്. ബൗണ്ടറീസ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Love yourself enough to say no to others demands on your time and energy എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയാനായിട്ട് പഠിക്കണം. അതിപ്പോൾ ആരായിക്കോട്ടെ, നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിക്കണം എന്നതാണ്. റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫാമിലി ഇഷ്യൂസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന ആൾക്കാരിൽ നിന്നോ മാറാനായിട്ടും നിങ്ങൾ തന്നെ അവിടെ ഒരു സ്പേസ് ഇടാനായിട്ടും പഠിക്കണം. ഓക്കെ, അത് വലിയൊരു നേട്ടം തന്നെയാണ്. അങ്ങനെ നമ്മൾക്കൊരു സ്പേസ് ഇടാൻ കഴിയുന്നുണ്ട്. നമ്മളുടെ സമയവും നമ്മളുടെ എനർജിയും ആ ഒരു സ്പേസിലൂടെ നമ്മൾക്ക് കുറേ ലാഭങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഒരു നഷ്ടവും നമ്മൾക്ക് അവിടെ നിന്ന കുറേ ഇഷ്യൂസ് കാര്യങ്ങൾ നമ്മൾ കൂടി നെഗറ്റീവ് ആവും അല്ലേ? സോ നോ പറയേണ്ടടുത്ത് നോ പറയാൻ തീർച്ചയായിട്ടും പഠിക്കണം എന്നൊരു മെസ്സേജാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങൾക്ക് നല്ലതല്ലാത്ത കുറച്ച് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളോ ലൈഫിലുണ്ട്, അതിലാണ് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത് എന്നത്. ഓക്കെ, അടുത്തതായിട്ടും don't back down എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Stand up for what you believe is right. നിങ്ങൾക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് അത് ചെയ്യുക. ഒരു ഡിസിഷൻ ആയിക്കോട്ടെ, ബാക്കിയുള്ളവർ ഡിസൈഡ് ചെയ്തിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ ഒരു തീരുമാനം എടുക്കട്ടെ, അതെന്താ നിങ്ങൾക്കൊരു തീരുമാനമില്ലേ? അപ്പോൾ നിങ്ങളുടെ ഡിസിഷനാണ് ഇവിടെ ഏറ്റവും വലുത്. ബാക്കിയുള്ളവരോ ചുറ്റുമുള്ളവരോ പറയുന്നത് കേൾക്കാം, പക്ഷേ നിങ്ങളുടെ ഡിസിഷൻ, ഇപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, നിങ്ങൾക്കാണ് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നത് അല്ലേ? സോ ഒന്നുകിൽ നിങ്ങൾ തന്നെ അത് സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ് നല്ലത്. നോ പറയേണ്ടടുത്ത് നോ പറയാനും പഠിക്കണം. ഓക്കെ, സോ നമ്മൾക്ക് അടുത്തൊരു മെസ്സേജ് നോക്കാം.
You are a magical person who can manifest your clear intentions into reality എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നേരത്തെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്ത ഫുൾ മൂൺ ഡേ സമയത്തിന് മുൻപായി തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ സ്പിരിച്വൽ വേയിലാവാനും ഏഞ്ചൽ നമ്പേഴ്സൊക്കെ ഒരുപാട് കാണാനും നിങ്ങളുടെ ഇന്നർ ഇൻറ്റ്യൂഷൻ കൂടുന്നതായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവ് റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നൊരു അവസ്ഥയും ഇവിടെ കാണാൻ പറ്റുന്നു. അത് വളരെ പോസിറ്റീവാണ്. സോ ഇനിയും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം എന്നതാണ്. പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. It is time for a cleansing detoxification of your body and mind. ഇവിടെ സത്യം പറഞ്ഞാൽ വരും ആഴ്ചകളിൽ അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങി നിങ്ങൾക്കൊരു ഹീലിംഗ്, കുറേ ആവശ്യമില്ലാത്ത നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോവുക, ബ്ലാക്ക് മാജിക് എഫക്റ്റ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എനർജി കുറഞ്ഞു വരുന്നൊരവസ്ഥയും നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റിയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ഒരവസ്ഥയും നിങ്ങൾ ഒരു ഡിസിഷനിലേക്ക് വരുന്നൊരവസ്ഥയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോയി നിങ്ങളുടെ മനസ്സും ശരീരവും ഒരേപോലെ ക്ലെൻസ് ചെയ്യപ്പെടുന്നൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അത് വളരെ പോസിറ്റീവാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക, ഒന്നുകൊണ്ടും ടെൻഷൻ ആവാതിരിക്കുക, വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങൾ ചിന്തിക്കാനും മാനിഫെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ യെസ് പറയേണ്ടടുത്ത് യെസും നോ പറയേണ്ടടുത്ത് നോയും പറയുക. കുറേ സിറ്റുവേഷൻ നിങ്ങൾക്ക് നല്ലതല്ലാത്തതുണ്ട്, അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. യൂണിവേഴ്സ് അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ഹെൽത്ത് നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴുള്ള ഇഷ്യൂസൊക്കെ മാറി കുറച്ചും കൂടി നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആകുന്നതായിട്ടും നിങ്ങളുടെ മൈൻഡ് കുറേയും കൂടി ഓക്കെ ആവുന്നതായിട്ടും എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്. 555-ന്റെ ഓഫർ ഇന്നും കൂടി മാത്രമാണുള്ളത്. സോ ആർക്കെങ്കിലും ഇനിയും ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ചെയ്യാവുന്നതാണ്. 555-ന് 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് തന്നെയാണ് GPay വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യുക. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ സെൻഡ് ചെയ്യാം ആൻഡ് ക്വസ്റ്റ്യൻസും. ഓക്കെ, സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.